നമസ്കാരം. Kerala ത്തെ ഏറെ നടുക്കം കൊള്ളിച്ച ഒരു കേസാണ് ഷാരോൺ രാജിൻ്റെ മരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ വെച്ച് ഷാരോൺ രാജ് മരിക്കുന്നത്. അതിന് പതിനൊന്ന് ദിവസം മുമ്പാണ് ഷാരോൺ രാജിനെ അവശനിലയിൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതി ഷാരോൺ രാജിനെ സുഹൃത്തായ ഗ്രീഷ്മ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കേസ്. വിഷം ഉള്ളിൽ ചെന്നതിനെ തുടർന്ന് അവശനിലയിലായ ഷാരോൺ ആദ്യം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. പിന്നീടാണ് ഷാരോണിൻ്റെ നില ഗുരുതരമായി മാറുകയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് മാറ്റുകയും ചെയ്തത്. ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ ശ്രമിച്ചിരുന്നു എന്നും ഇതിൻ്റെ ഭാഗമായിട്ടാണ് കഷായത്തിൽ വിഷം കലർത്തി നൽകിയത് എന്നുമായിരുന്നു കേസ്. ആദ്യം parashala പോലീസാണ് കേസ് അന്വേഷിച്ചിരുന്നത്. പിന്നീട് ഇത് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. ഷാരോണിനെ വധിക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം ഗ്രീഷ്മ ഷാരോണിന് ജ്യൂസിൽ പാരസെറ്റമോൾ കലക്കി നൽകിയതായി പോലീസ് റിപ്പോർട്ടിലുണ്ട്. ഇത് ജ്യൂസ് ചലഞ്ച് എന്ന പേരിലായിരുന്നു ഷാരോണിന് ഗ്രീഷ്മ നൽകിയത്. എന്നാൽ ഷാരോൺ അന്ന് ഈ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. രണ്ടാമത്തെ ശ്രമത്തിലാണ് ഗ്രീഷ്മ വിജയിച്ചത്. മജിസ്ട്രേറ്റ് നൽകിയ മരണമൊഴിയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ അച്ഛനോടും സുഹൃത്തിനോടും ഗ്രീഷ്മ ചതിച്ചെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മ നിർമ്മൽ കുമാർ എന്നിവരുടെ സഹായത്തോടെയാണ് ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പതിന് ഗ്രീഷ്മയും ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. പിന്നീടാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഗ്രീഷ്മ ആത്മഹത്യ ചെയ്യാനും ശ്രമം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിനാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് സാക്ഷികളാണുള്ളത്. കൊലപാതകം, കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവം നടന്നത് തമിഴ്നാട്ടിലായതുകൊണ്ട് കേസിൻ്റെ വിചാരണ തമിഴ്നാട്ടിൽ തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഗ്രീഷ്മയും ബന്ധുക്കളും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ നൽകിയ ഹർജികളും തള്ളിക്കളഞ്ഞിരുന്നു. ഒരു വർഷത്തോളം ജയിലിൽ കിടന്നതിന് ശേഷമാണ് ഗ്രീഷ്മയ്ക്ക് ജാമ്യം അനുവദിച്ചത്. ഒരുപക്ഷെ Kerala ത്തിൽ ഇത്തരത്തിലൊരു വിദ്യാർത്ഥിനി ഒരു സുഹൃത്തിനെ കൊല്ലുന്ന സംഭവം വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്ന് ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. ആദ്യം സ്വാഭാവിക മരണമെന്ന് കരുതിയിരുന്ന ഷാരോണിൻ്റെ മരണം പിന്നീടാണ് വീട്ടുകാരുടെ സംശയത്തെ തുടർന്ന്, അതായത് ഷാരോൺ തൻ്റെ വീട്ടുകാരോട് ഗ്രീഷ്മ തന്നെ ചതിച്ചു എന്ന് വെളിപ്പെടുത്തിയിരുന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് വിശദമായി അന്വേഷിച്ചതും ക്രൈംബ്രാഞ്ച് ശരിക്കുള്ള പ്രതികളെ പിടികൂടുകയും ചെയ്തത്. ചോദ്യം ചെയ്യുന്നതിനിട ചോദ്യം ചെയ്യുന്നതിനിടയിലും ഗ്രീഷ്മ പലതവണ മൊഴി മാറ്റി പറഞ്ഞിരുന്നു എങ്കിലും ഒടുവിൽ പോലീസിൻ്റെ കൃത്യമായ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കേണ്ട അവസ്ഥയിലേക്ക് അവർ എത്തുകയായിരുന്നു. ഗ്രീഷ്മയുടെ വീട്ടുകാർക്കും ഈ ഒരു കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് പിന്നീട് വെളിപ്പെട്ടിരുന്നത്. മറ്റൊരാളിനെ വിവാഹം കഴിക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഷാരോണിനെ വകവരുത്താൻ ഗ്രീഷ്മ നേരത്തെ തീരുമാനിച്ചിരുന്നത് എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. നേരത്തെ ഇവർ ഒരുമിച്ച് താമസിച്ചിരുന്ന ഒരു റിസോർട്ടിലെയും വിശദാംശങ്ങളൊക്കെ തന്നെ പോലീസ് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ kerala ത്തെ തന്നെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു വലിയ സംഭവം തന്നെയായിരുന്നു ഷാരോണിൻ്റെ കൊലപാതകം. ഷാരോണിൻ്റെ ഷാരോണിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളുമൊക്കെ നടത്തിയ ശക്തമായ നിയമ പോരാട്ടത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് ഈ കേസിലെ പ്രതികൾ പിടിക്കപ്പെടുന്നതും ഒടുവിൽ നിയമത്തിന് മുന്നിൽ എത്തുന്നതും.